അരുണുണ്ട്, നസ്ലനുണ്ട്, ചന്തുണ്ട്. സ്വാഗതം.
Thank you.
Thank you.
ഇപ്പോൾ സൂപ്പർ ഹീറോ മൂവീസ് എന്ന് പറയുമ്പം എസ്പെഷ്യലി ഇപ്പോൾ തിയേറ്ററിലേക്ക് വരുന്ന ഒരു ജനറേഷൻ ഉണ്ടല്ലോ. അതിപ്പോൾ പണ്ട് തൊട്ടേ നമ്മൾ അമേരിക്കൻ സൂപ്പർ ഹീറോ പടങ്ങളാണ് കാണുന്നത്.
ആ ഉം, ഉം, ഉം.
പിന്നെ നമ്മുടെ നാട്ടിലെ മിന്നൽ മുരളിയും അങ്ങനെയുള്ള കുറച്ച് സിനിമകളൊക്കെ വന്നു.
ആ, അതെ അതെ.
അപ്പോൾ പിന്നീട് ഇപ്പോൾ നോക്കാം, ബോയ്സ് പോലെയൊക്കെയുള്ള സീരീസ് ഉണ്ടല്ലോ, സൂപ്പർ ഹീറോസിനെ
ആ
ഉം, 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 ഉം. ആ ആ ആ.
ആന്റി ലെവലിൽ അവതരിപ്പിക്കുന്ന സീരീസ് ഉണ്ട്. അപ്പോൾ സൂപ്പർ ഹീറോസിൽ തന്നെ നമ്മൾ പുതിയ പുതിയ കുറേ എക്സ്പെരിമെന്റുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ വന്ന് സൂപ്പർമാൻ ആണെങ്കിലും അതിനകത്ത് ഭയങ്കര രസമായിട്ട് വേറൊരു പൊളിറ്റിക്സ് ഒക്കെ പറയുന്ന സൂപ്പർ ഹീറോ പടങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
ഉം.
അപ്പോൾ ലോകനെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന എന്ത് കൈൻഡ് ഓഫ് സൂപ്പർ ഹീറോനെയാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്?
പറയാൻ പറ്റുന്നൊന്നുമില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ഹീറോ ലോക.
<laughs> ആ എന്നാലും ആ ഓക്കെ
അല്ല, അതിന്റെ അതിന്റെ എക്സ്പീരിയൻസ് പോവും, അതുകൊണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. ഒരു പുതിയ അറ്റംപ്റ്റ് ആണ് മലയാളത്തിൽ. അപ്പം ഡോ
അതെന്താണെന്ന് കാണുമ്പോ ഉണ്ടാവുന്നൊരു, ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇത് നമ്മളും മുമ്പ് കേട്ടിട്ടുള്ള പല ഏഹ്, ഇതും എന്താ ഞാൻ പറയുന്നില്ല, സോറി,
ട്രൂ സ്റ്റോറി.
പറ.
ഓക്കെ ഫൈൻ.
ആ ഒരു എക്സൈറ്റ്മെന്റ്
എല്ലാം എക്സൈറ്റ്മെന്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്.
ആ ഏയ് അത് നിന്നോട്ടെ. അതെ,
അതെ അതെ,
നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട super hero films, actually super hero മൂവീസിന്റെ ആരാധകരാണോ?
ഇഷ്ടമാണ്.
Marvel D C
of course of course
Of course
fans ഒക്കെയാണോ?
entertaining അല്ലേ? ഓഫ് കോഴ്സ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ?
ആ, ഏതാണ്, മാർവലാണോ ഡി സി ആണോ, അങ്ങനെ ഉണ്ടോ
ഇഷ്ടമാണ് അങ്ങനത്തെ മൂവീസ്. മാർവൽ മൂവീസ് ആണ് കൂടുതൽ കണ്ടിട്ടുള്ളത് ഞാൻ.
ഞാൻ മാർവൽ മൂവീസ് കാണാറുണ്ട്.
നിങ്ങൾക്ക് രണ്ടുപേർക്ക്? എങ്ങനെ
എനിക്ക് പക്ഷെ ഡി സി ആണ് ഇഷ്ടം.
ആണ്?
അത് ബാറ്റ്മാൻ ഉള്ളതുകൊണ്ട് അല്ല, ബാറ്റ്മാൻ ഉള്ളതുകൊണ്ട് മാത്രം.
ഡാർക്ക് ഹീറോസ് ആണല്ലേ? ഓക്കെ
Same same,
അല്ലാതെ എനിക്ക് മാർവൽ ഇഷ്ടം.
Okay
D C D C same.
Full
ഇഷ്ടമാണ് നമ്മുടെ കുട്ടിക്കാലം മുതലേ നമുക്ക്.
കഴിഞ്ഞ ഇന്റർവ്യൂ മാർവലാ പറഞ്ഞത്.
കഴിഞ്ഞ ഇന്റർവ്യൂ മാർവലാണ്.
ഡി സി പറയുന്നത്.
തെറ്റിക്കുന്നു,
ആണ്
ആ, ഞാൻ എപ്പോഴും ഡി സി പറയുന്നത്. സാക്ക് സ്നൈഡർ എനിക്ക്, I mean D C creation മൂവീസും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എപ്പോഴും ഡി സി ആണ്.
സാക്ക് സ്നൈഡറിൻ്റെയൊക്കെ മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്. മഞ്ഞുമ്മലിൽ തുടങ്ങിയ ആ, ഒരു ജേണിയാണ്.
ആ,
ഞാൻ വേറെ പടം ചെയ്തിട്ടില്ല. മഞ്ഞുമ്മൽ കഴിഞ്ഞതേ ചെയ്തു. ആ നടുക്കൊരു തമിഴ് പടം ചെയ്തു, ചെറിയ പരിപാടി. പക്ഷേ കൂടുതലും ഞാനും ചന്ദ് ആ, ഒരുമിച്ചാണ്.
ഒരുമിച്ചാണ് വരുന്നത്.
തമിഴ് പടമൊക്കെ ചെയ്ത ഇടയിൽ പോയിട്ട് എന്നിട്ട് ഞാൻ വേറെ പടം ചെയ്തു, ചെറിയൊരു പടം
തമിഴ്. എന്നിട്ട് അതിന്റെ ഹൈപ്പ് ഓർക്കാൻ വേണ്ടി ചെറിയ പരിപാടി.
ചെറിയ പരിപാടി, അത് ഇറങ്ങിപ്പോയി, ആരും അറിഞ്ഞില്ല.
ഇറങ്ങിയായിരുന്നു. സോറി, നമ്മൾ പറഞ്ഞില്ലല്ലോ.
ചൊക്കെ ചൊക്കെ.
ഹർത്താ കാര്യം ഇപ്പൊ നിങ്ങളുടെ ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ട് കുറച്ചെങ്കിലൊക്കെ പറയാമോ?
അരുൺ ചേട്ടനാണ് ഡയറക്ട് ചെയ്യുന്നത്. അരുൺ ഡൊമിനിക്.
ആ, അതിന് ഞാൻ പോസ്റ്റർ എല്ലാം കണ്ടായിരുന്നു, മതി, ആ വിവരം വേണ്ട.
പുള്ളി
ലോക പുതിയൊരു
അത് വേണ്ട, ആ വിവരം വേണ്ട.
ആ ആ വേണ്ട, പോസ്റ്ററിൽ എഴുതിയിട്ടുള്ള ജേക്സ് ബിജോയാണ് സംഗീതം, അത്തരം കാര്യങ്ങളെല്ലാം ഞാനും വായിച്ചു പഠിച്ചിട്ടുണ്ട്, അത് വേണ്ട.
ഒരു സൂപ്പർ ഹീറോ ഫിലിമാണ്.
ഒരു- അല്ല, അരുൺ അ- അരുൺ ചേട്ടൻ ആദ്യം ചെയ്ത, ഇതിനു മുമ്പ് ഒരു പടം ചെയ്തിട്ടുണ്ട്, തരംഗം എന്ന് പറഞ്ഞ ടോവി ടോവി ചേട്ടനെ വെച്ച്.
നോ യെസ്, ആ ആ
അപ്പൊ ആ, പുള്ളിയുടെ ആ- ആ സിനിമ വെച്ച് നോക്കുമ്പോൾ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള, ആരും അറ്റംപ്റ്റ് ചെയ്യാത്തൊരു ആ, പടമായിരിക്കും ഇത്.
എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള
തോക്കിരായാലും മമ്മൂട്ടി പറയില്ല, മമ്മൂക്കല്ലേ പറയണേ
ഓക്കെ, ഏത് എന്ത്
ഏത്?
ഇവൻ സൂര്യ, ഞാൻ എന്നിട്ട് ഞങ്ങൾ രണ്ടല്ല ഒന്നാന്ന് പറയില്ലേ,
ഒന്ന്
ഓ,
അതുപോലെയാണ് ഡൊമിനിക്കേട്ടനും നിമിഷും. അവര് എപ്പോഴും ഒരുമിച്ച്.
വല്ലാത്തൊരു
ആ അതാ അങ്ങനെ അവരുടെ ഒരു സ്റ്റൈൽ ഓഫ് വർക്കിംഗ് അങ്ങനെ.
ഓവർ കറക്റ്റാ.
ഏഹ് ആ കറക്റ്റ്. ഭയങ്കര ഒരു ഒരു ഇപ്പൊ നമ്മളെന്തെങ്കിലും ഡൊമിനിക്കേട്ടൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിമിഷ് അതിനുള്ള ആൻസർ നിമിഷം അടുത്തുണ്ടാവും. നിമിഷം അടുത്ത് ചോദിച്ചാൽ ഡൊമിനിക്കേട്ടൻ്റെ അടുത്തും അതിനുള്ള കറക്റ്റ് നിമിഷിന് പറയാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് ഡൊമിനിക്കേട്ടൻ അത് പറയും.
ഉം
കാരണം അവർ തമ്മിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ഉം ഉം.
അത് ഈ പടത്തിന്റെ ഒരു സെറ്റിംഗ് അല്ലെങ്കിൽ ഒരു സ്കേപ്പ് ഇച്ചിരി ഡിഫറെൻ്റ് ആണ്. നമ്മൾ മലയാളം സിനിമയിൽ അങ്ങനെ എന്ന് അത് പൊങ്ങച്ചം പറയുന്നില്ല, പക്ഷെ അതിൻ്റെ ഒരു അതെ.
അധികം പരീക്ഷിക്കാത്ത ഒരു ഇതാണ്.
അപ്പോൾ നമ്മൾ ആദ്യം ഇത് വായിക്കുമ്പോൾ വൻ പരിപാടി, അത് നല്ല എക്സൈറ്റിംഗ് സ്റ്റോറിയാണ്. പിന്നെ ഇതിൻ്റെ സെറ്റിംഗ് ആണ് ഇതിൻ്റെ ഒരു ചാലഞ്ച്. എല്ലാവരും സൗണ്ട് ആണെങ്കിലും എല്ലാവരും
വിവേകാനന്ദത്തിന്റെ കാസ്റ്റിംഗ്, നമ്മളെ മൂന്നുപേരെ കാസ്റ്റ് ചെയ്ത് വിവേകാനന്ദ.
അദ്ദേഹത്തിനോട് പ്രത്യേക നന്ദി കൊടുക്കുക.
പ്രത്യേകം പറഞ്ഞില്ലെങ്കിൽ വിഷമം തോന്നും.
അതെ അതെ അല്ല
അല്ല പ്രത്യേക അത് മാത്രമല്ല, അല്ല പുള്ളി കുറേ നല്ല ഇൻട്രസ്റ്റിംഗ് ആക്ടേഴ്സ് ഫേസസ് നമ്മുടെ സിനിമയിലുണ്ട്.
അല്ല ആ ഞാൻ ഞാൻ സിനിമയിലേക്ക്
ഉം.
കുറെ പേരുണ്ട്.
വരുന്ന ശരിക്കും ഇങ്ങനെ ഒരു ഹായ് കാണിച്ചതാ വിവേകാനന്ദത്തിന്. ഹലോ, അല്ലല്ല
അപ്പൊ തന്നെ കണ്ണിലുടക്കി ഇവൻ കൊള്ളാമെന്നുണ്ട്.
അല്ല, ഇവരറിയായിരുന്നു കാസ്റ്റിംഗ് ഡയറക്ടർ ആണെന്ന്.
അങ്ങനെയല്ല, അല്ല എനിക്കൊന്നും അറിയില്ലായിരുന്നു. എനിക്കെന്താ അറിയാം, വിവേകയുടെ മഞ്ഞുമ്മൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
ആ വിവേകയുടെ മഞ്ഞുമ്മൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
കണ്ടു കാണാൻ വഴിയില്ല, ഞങ്ങളും കണ്ടിട്ടില്ല,
ശരി.
അത് എഡിറ്റിൽ ഇച്ചിരി മാറിപ്പോയിട്ടുണ്ട്.
കുറച്ച് കട്ടായി പോയായിരുന്നു.
എൻ്റെ ബ്രദറിന്റെ വേഷമായിട്ട്
ആ കുര്യന്റെ ട്വിൻ ബ്രദറായിട്ട് അഭിനയിച്ചത് വിവേകേട്ടനാ.
ഓ അങ്ങനെ. ആ ഓ അങ്ങനെ.
അത് റിയൽ ലൈഫിൽ അങ്ങനെ ബ്രദേഴ്സ് ഉണ്ട് മഞ്ഞുമൽ ബോയ്സിൽ.
ബ്രദേഴ്സ് ഉണ്ട് മഞ്ഞുമ്മൽ.
ആ ഓക്കെ ഓക്കെ.
അപ്പോ വിവേകണ്ണ അവിടെ എനിക്ക് പരിചയമുണ്ട്.
പക്ഷെ അത്
അപ്പോ ഞാൻ ഈ അടുത്തൊരു വാഴയെന്ന് പറഞ്ഞിട്ടൊരു തമിഴ് പടം ഉണ്ടായിരുന്നു.
ആ
വാഴയുടെ പ്രീമിയറിന് പോയപ്പോ വിവേകണ്ണ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ വിവേകേട്ടൻ ഇങ്ങനെ എന്നെ കാണാൻ കണ്ടപ്പോ മൈൻഡ് ചെയ്യാൻ അങ്ങനെ അവിടെ ഇവിടെ നടക്കുക. ഞാൻ ചെയ്യണം ഇങ്ങനെ വലിയ ചാട കാണിക്കില്ല, അല്ലെങ്കിൽ അറിയാവുന്ന പുള്ളി വിചാരിച്ചു ഞാൻ പുള്ളിനെ മൈൻഡ് ചെയ്യില്ലാന്ന്. ഞാൻ വിചാരിച്ചു പുള്ളി എന്നെ മൈൻഡ് ചെയ്യില്ല.
വെറും തെറ്റിദ്ധാരണ മൊത്തത്തിലൊരു
ആ ആ അപ്പൊ അങ്ങനെ അപ്പൊ പുള്ളിയെ ഞങ്ങൾ പടം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞാനിങ്ങനെ വിവേകേട്ടാ എന്നിട്ട് എന്നെ കൈ കാണിച്ച്, വിവേകേട്ടാ ആ അല്ല ഞാൻ വിചാരിച്ചു നിനക്ക് എന്നെ മനസ്സിലാവില്ലായിരിക്കും, നമ്മള് കമ്പനിക്കാരല്ലേ, അവൻ മനസ്സിലാകത്തുള്ള അല്ല.
ഹൃദയത്തിലങ്ങ് തൊട്ടു.
അതെ, ഇമോഷണലായി.
ആ അപ്പൊ ഇമോഷണലായി.
അന്ന് കാസ്റ്റ് ചെയ്തു
അങ്ങനെ അപ്പൊ ഇവർക്ക് വേണുവിനെ ഫിക്സ് ചെയ്യാൻ പറ്റാതിരിക്കുവായിരുന്നു ഈ
ആ.
ക്യാരക്ടർ.
ക്യാരക്ടറിനെ. അപ്പൊ വിവേകേട്ടൻ ഡൊമിനിക്കേട്ടനോട് ചോദിച്ചു ഇങ്ങനെ ചന്തു എങ്ങനെ ഉണ്ടാവും ചോദിച്ചു. അങ്ങനെ ഡൊമിനിക്കേട്ടൻ അടുത്ത് വന്ന് കഥ പറഞ്ഞു. ഡൊമിനിക്ക
മറ്റേ ഈ പീസ് കൊടുക്കാം, നിങ്ങൾക്ക് ഏതെങ്കിലും സിനിമയിൽ കയറാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോവേണ്ട വഴി.
വഴി കൈ കാണിക്കുക, മാന്യമായിട്ട് ആൾക്കാരോട് പെരുമാറുക, അതാണ് അതാണ് എനിക്ക് തരാനുള്ള ഉപദേശം. ഡോക്ടറല്ലേ ബി യാ അമ്മ ഡോക്ടർ.
ഞാൻ ഹയർ സ്റ്റഡീസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്റെ.
ആ നിങ്ങൾ നേരത്തെ അണിയറ പ്രവർത്ത
തോറ്റു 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 തോറ്റിരിക്കുന്ന ഒരുത്തൻ, എം ബി ബി എസ് പാസ്സാവാത്തൊരു ഡോക്ടർ, പിന്നെ ഒരു പണിക്കും പോവാത്തൊരു പേജ്.
ഞാൻ ഇല്ല, എനിക്ക് മറ്റേ കോളേജ് അഡ്മിഷൻ അങ്ങനെ അത്യാവശ്യം പൈസയുള്ള വീട്ടില്
ആര്?
ചുമ്മാ ബാക്ക് സ്റ്റോറി ചുമ്മാ
സ്വന്തമായിട്ട് ഉണ്ടാക്കി.
ആ ഞങ്ങക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ട്.
ഉണ്ടാക്കിയതാ
സ്വന്തം.
ഉണ്ടാക്കിയതാ
ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടല്ലേ
എനിക്ക് ഈ സിനിമയിൽ ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ട്. അതൊക്കെ ആദ്യത്തെ അനുഭവമായിരുന്നു എനിക്ക്. സാധാരണ ഏതെങ്കിലും ഒരു പാവപ്പെട്ട വീട്ടിലെ പയ്യൻ ഒരു ഡ്രസ്സ് അതൊക്കെയുള്ള എനിക്ക് സിനിമയില്. അത് പിന്നെ സാധാ ടീഷർട്ട് അങ്ങനത്തെ പരിപാടിയായിരുന്നു.
ഇതിലൊരു?
ഇതിലാണ് കുറച്ച് ആ ഇതില് ഫുള്ള് സെറ്റപ്പ് ഹുഡി ഒക്കെ ഇട്ടിട്ട് അത് ആദ്യത്തെ അനുഭവമായിരുന്നു എനിക്ക് ഇതൊക്കെ.
ഇതിനകത്ത് സെറ്റാണല്ലോ.
സോക്സും ചപ്പലും.
പിന്നെ സെറ്റില് നമ്മൾക്ക് ഏഹ് ഏതാ പറഞ്ഞേ ഏ
അതില്ല,
പിന്നെ പിന്നെ
അതില്ല.
നീ ഇന്റർവ്യൂവിന്റെ അങ്ങനെ പറയല്ലേ,
ഏ
നമ്മള് സ്വകാര്യം പറഞ്ഞത്
സ്വകാര്യമാണ് മൈക്ക് വെച്ച് പറയണത്.
ആ മൈക്ക് മൈക്ക് ഇവിടെ വെച്ചിട്ട്
അയ്യോ
അതിനകത്ത് പ്രധാന ഒരു അണിയറ പ്രവർത്തകനായിട്ടുള്ള ദുൽഖർ സൽമാനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മളെന്ത് പറയാനാ ദുൽഖറിനെ പറ്റിയിട്ടൊക്കെ.
അദ്ദേഹം ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ പടം ഇത്രയും
അതെ
അതെനിക്കറിയാം.
സപ്പോർട്ട് ഉണ്ടാവും. ലാസ്റ്റ് പറയാം
ബട്ട് ആസ് എ
പുള്ളിയാണ് പ്രസന്റ് ചെയ്യുന്നത്.
അതെ, അതാണ് ഈ പടത്തിന്റെ മെയിൻ ഇത്.
അപ്പൊ പുള്ളിനെ പറ്റി
Back bone back bone.
Yes,
അല്ല, ഇപ്പം ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഇപ്പൊ പല രീതിയിലുള്ള നിർമ്മാതാക്കൾ ഉണ്ടാവുമല്ലോ.
അതെ,
ഇപ്പൊ ദുൽഖർ സൽമാനെ നമുക്ക് പരിചയം ആസ് ആൻ ആക്ടർ ആണ്. ഇപ്പൊ ആള് പക്ഷെ നല്ല നല്ല ഇപ്പൊ ഇപ്പൊ കാന്തയിലും ഉണ്ട്, ഏഹ് ഒരുപാട് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത്. പിന്നെ ആളുടെ ഒരു വേഫറിനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ സല്യൂട്ട് പോലെയുള്ള പടങ്ങളുണ്ട്, കൊത്ത പോലെയുള്ള സിനിമകളുണ്ട്, പല ജോണറിലുള്ള രസകരമായിട്ടുള്ള കുറേ സിനിമകൾ. ഇപ്പം സൂ ഫ്രം സോ ഒക്കെ ഇവിടെ വിതരണത്തിന് എടുക്കുന്നുണ്ട്.
ആ കന്നഡ പടം.
നല്ല നല്ല സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്നവരും ഉണ്ടല്ലോ.
അത് തീർച്ചയായിട്ടും ഒരു ബ്രാൻഡ് വാല്യൂ ഉള്ള ആ പേര് ഭയങ്കര ഒരു ബ്രാൻഡായിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്ഷൻ
അതായത്
അല്ല, ബട്ട് ആസ് എ ഇപ്പൊ എന്താ പറയാ, നിങ്ങൾ അല്ലാത്ത സ്പേസസിലൊക്കെ നിങ്ങൾ ദുൽഖർ സൽമാനെ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും, സംസാരിച്ചിട്ടുണ്ടാവും.
ഇതാണല്ലോ.
പക്ഷേ നിർമ്മാതാവ് എന്നുള്ള രീതിക്ക് വരുമ്പോ അത്രയും കോൺവെർസേഷൻസ് ഉണ്ടായിരുന്നോ? മൂപ്പരെങ്ങനെ ഡീൽ ചെയ്യുന്നതെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാ?
അല്ല, നമ്മളുമായിട്ട് അങ്ങനെ
ഇല്ല
ദുൽഖർ വിളിച്ചിട്ടല്ല,
പേഴ്സണലി
ഇല്ല.
ഇന്ന് വല്ല നാളെ ഷൂട്ടില്ലാതെ ദുൽഖറല്ലേ വിളിച്ച് പറയുന്നത്, വേറെ ആൾക്കാരാ.
അതെനിക്കറിയാം.
ആ
അല്ല, പക്ഷേ ഈ പടം ഗ്രീൻ ലൈറ്റ് ചെയ്യാൻ ഡിക്യുവിന്റെ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ. അതായത് ഇങ്ങനത്തെ ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു പുതിയ അറ്റംപ്റ്റ് ആണല്ലോ.
ആ യെസ്.
അപ്പം ഡിക്യുവിനെ പോലെ ഒരു പ്രൊഡ്യൂസർ നമ്മളുണ്ട്.
അതിന് വില്ലിങ് ആവുക എന്നുള്ളത് ഭയങ്കര ഒരു കാര്യമാണ്.
ആ
അതെ,
ഈ സെറ്റിലേക്കും ഇപ്പം മമ്മൂട്ടി വരാന്ന് പറ- പറയുന്നത് ഒരു ലൈക്ക് എല്ലാവർക്കും ഒരു പെട്ടെന്നൊരു സാധനമായിരിക്കുമല്ലോ.
ഇല്ല അങ്ങനെ പേടിയൊന്നും നമുക്കങ്ങനെ അല്ല, ഭയങ്കര
എനിക്കുണ്ടായിരുന്നു പോടാ.
എനിക്കുണ്ടായിരുന്നു.
അല്ല. ഞാൻ എനിക്ക് എനിക്കതായത്
അപ്പൊ എനിക്ക് ചന്തുവിന്റെ ഫ്രണ്ടാ ഫ്രണ്ട്സാ.
വരുന്നതിന് മുമ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഏഹ്, എന്താ അറിയായിരുന്നു നമുക്കിപ്പോ വരും, നമുക്കിപ്പോ വരും.
ഓക്കെ.
ആ അപ്പൊ ഒരു ആങ്സൈറ്റി, നെർവസ്നെസ്,
ആ ഒരു ഇതില് മറ്റേ കാരവാനിൽ ഇങ്ങനെ പേടിച്ച് ഇരിക്കുകയായിരുന്നു.
എക്സൈറ്റ്മെന്റും എല്ലാം ഉണ്ട്.
എത്തി.
ആ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടേ.
ആ,
പിന്നെ ഇവൻ ഇവൻ ഭയങ്കര
ഇവരെ ഫ്രണ്ട്സാ, ഇവർ തിക്കറായിട്ട് ഫ്രണ്ട്സ്.
ഇവര് ഫ്രണ്ട്സ് ആണല്ലേ?
ആ ഇല്ല അങ്ങനല്ല, എനിക്ക് ബാക്കിയുള്ള ആൾക്കാരെക്കാളും കൂടുതൽ കുറച്ച് കംഫർട്ടബിൾ പുള്ളിയാണ്.
ആ
എനിക്ക് എല്ലാവരുടെ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ലാലേട്ടനൊന്നും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഉം.
പുള്ളിയുടെ അടുത്ത് പോയി സംസാരിക്കാൻ കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല.
ഞാൻ
ഇല്ലില്ല, ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല പുള്ളിനെ.
ഓടാ.
ആ അപ്പൊ പുള്ളിയുടെ അടുത്തൊക്കെ പോയിട്ട് സംസാരിക്കാന്ന് വെച്ചാൽ ഇപ്പൊ ദുൽഖർ ആണെങ്കിലും എനിക്ക് പോയിട്ട് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് എനിക്കറിയില്ല.
ആ
ഞാൻ അങ്ങോട്ട് പോയിട്ട് ഹായ് ഇക്ക അതെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി അവിടെ നിൽക്കില്ല, ഞാൻ അവിടെ മാറിയിക്കോളൂ.
ആ ആ ആ
പക്ഷെ മമ്മൂക്കയാണെങ്കിൽ എനിക്ക് പോകാൻ പറ്റും. എനിക്ക് അങ്ങനെ പോകാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു മമ്മൂക്ക, ടോവി, ഇത്ര ആൾക്കാരുടെ അടുത്താണ് എനിക്ക് പോകാൻ പറ്റുന്നത്. പിന്നെ ഇവൻ
ആ.
എനിക്ക് എനിക്കുണ്ട് തന്നെ.
മമ്മൂക്ക ടു
എടാ അതില് എവിടെയാണോ കൊണ്ടിട്ടത്?
എന്താ നല്ലല്ലേ
നീ പൊക്കിക്കോ, പക്ഷെ ഇത്രയും വേണ്ടല്ലോ.
അല്ലേ
ഞങ്ങൾ ഫുൾ സപ്പോർട്ടില് കൂടെ നിന്നുകൊണ്ട് കമോൺ കല്യാണി.
ഏട്ടാ കമോൺ, ആ മൂടായിരുന്നു ഞങ്ങള്.
കേറി അടിച്ചേക്ക്, ഞങ്ങളുടെ ഇവിടെ നിക്കാന്നില്ലേ?
അടി പൊളിക്ക, അടിച്ച് പൊളിക്ക.
അല്ലല്ല കല്യാണി.
സോഷ്യൽ മീഡിയന്റെ കാര്യം പറയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയ വളരെ ഹാർഷായിട്ട് പെരുമാറിയ രണ്ടുപേരാണ് നിങ്ങൾ രണ്ടുപേര്. പക്ഷെ അല്ല, സോഷ്യൽ അല്ല, ആക്ച്വലി ഞങ്ങള് റിപ്പോർട്ടിന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് തന്നെ നസലിനെതിരെ ഇങ്ങനെ പെട്ടെന്നാണ് ഒരു സ്ഥലത്ത് നിന്ന് കുറെ
നിന്നെടുത്തോ?
ആ
അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറെ സാധനങ്ങൾ കാണുന്നത്. ആക്ച്വലി ഞങ്ങൾ നമ്മളിങ്ങനെ ഫ്രണ്ട്സിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ കാര്യം സംസാരിക്കുമല്ലോ. അപ്പൊ ആദ്യം വിചാരിച്ചത് സർക്കാസ രൂപത്തിൽ എഴുതി വിടുന്ന ഏതോ സാധനങ്ങളാണെന്നാണ് വിചാരിച്ചത്.
ഞാനും വിചാരിച്ചു അങ്ങനെ ആയിരിക്കും.
പിന്നെ
പിന്നെ
പിന്നെ നോക്കുന്ന സമയത്ത് ഇതിങ്ങനെ കുറേ സ്ഥലത്ത്
രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത് അങ്ങനെയല്ല, മനസ്സിലായത്.
അതിങ്ങനെ കൊറേ വന്നോണ്ട്.
സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഫേസ്ബുക്കിലൊക്കെ മോണിറ്റൈസേഷൻ തുടങ്ങിയിട്ടുണ്ട്.
ആ യെസ്, അത് ഈ അടുത്ത് ആ ആ ആ
അത് ഈ അടുത്ത് തുടങ്ങിയൊരു സംഭവമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു നല്ലൊരു പോസ്റ്റ് ഇട്ടിട്ട് ഇവൻ കൊള്ളാം നസ്ലിനടുത്ത് സൂപ്പർ സ്റ്റാർ പറഞ്ഞാൽ താഴെ തെറി പറയണം,
ചെറിയ
ഉം
എന്നാലേ അതിന് റീച്ച് കൂടുള്ളൂ. കൂടുതൽ കമന്റ്സ് വരുമ്പോൾ ഇതിന്റെ റീച്ച് കയറും.
ഓഹോ
റീച്ച് കയറി കഴിയുമ്പോഴാണ്, അതായത് ആ ഡോളർ കണക്കിനാണ് ഇപ്പൊ സംഭവം വരുന്നത്.
ഇപ്പൊ ഡോളർ ഇത് കൂടും.
അപ്പൊ ആ അതിന് വേണ്ടിയിട്ടാണ്
എടാ
അത് ഈ അടുത്ത് വന്ന് അത് ഈ അടുത്ത് വന്നിട്ടുണ്ട്.
നമ്മളെ തെറി പറയണ. ആ
നമ്മളൊരു ചെറിയ ചെറിയ പാരഗ്രാഫ് എഴുതിയിട്ടാ മതി.
ആ,
ഫേസ്ബുക്ക് പോസ്റ്റുകൾ
ആർക്കാ ഡോളർ കിട്ടുന്നത്?
ആ ഹാ ഹാ
മെറ്റേന്ന് മോണിറ്റൈസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ഓർഗനൈസ് അങ്ങനെയൊന്നും വേണ്ട.
ഓക്കെ ഓക്കെ
അ- അതാണ് ലൈക്ക് സെയിം കൈൻഡ് ഓഫ് കുറെ പോസ്റ്റുകൾ ഈ അടുത്ത് ഭയങ്കരമായിട്ട് കൂടിയിട്ട്.
ചുമ്മാ എന്തെങ്കിലും പോസ്റ്റുകൾ നമ്മളെ പറ്റി ഉണ്ടാക്കിയിടുന്നില്ലേ,
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
നമ്മളെ മറ്റേ പോസ്റ്റുകളൊക്കെ വന്നില്ലേ ഓരോന്നൊക്കെ.
ഈ ഫേസ്ബുക്കിലായിരുന്നു കൂടുതലും ഈ
ആ അത് ഫേക്ക് I ഡീസ്. ആ
ആ
ബോട്ട് പോലെ
എഴുത്തായിരുന്നു കൂടുതൽ.
ആ
എന്തെങ്കിലുമൊക്കെ വരും.
Yes yes yes.
അതുപോലെ അത് ഫേക്ക് അക്കൗണ്ട്സ്
ആൾക്കാരെന്നെ ചെയ്യുന്നത്, അവരുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് അത് വരിക.
മനസ്സിലായി
ഇതാണ് ഇതിനെപ്പറ്റി നിലവിലുള്ള അറിവ്. ആക്ച്വലി അതിന്റെ ഒരു ഫസ്റ്റ് എക്സാമ്പിൾ ആയിരുന്നു നസ്ലന്റെ കാര്യത്തിൽ
മനസ്സിലായി.
പിന്നെ അതില് കൂടുതലും ഞാൻ ആ സമയത്ത് നോക്കിയപ്പോ കണ്ടതാട്ടോ, ഈ ഫേക്ക് അക്കൗണ്ടും
നടന്നതെന്നാണ് ഒരു
ആ ഫേക്ക് അക്കൗണ്ട്സ് ആണ് മെയിൻ.
ഈ ഇതില്ലാത്ത ആ ഡി പി ഒന്നും ഇല്ലാത്ത,
ആ കൊറേ ഐഡിയ ഒന്നും ഇല്ലാണ്ട്.
ഡി പി ഇല്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും റോസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതായിട്ടുള്ള പ്രൊഫൈലൊക്കെയാ.
അതെ, മെസ്സി, റൊണാൾഡോ
അതായത് ഇങ്ങനത്തെ പോസ്റ്റൊക്കെ എഴുതിയിടുന്ന ഒരാളാ. ആ ഞാൻ പറഞ്ഞു വീട്ടിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടേ, ഈ പോസ്റ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എഴുതിയിടുന്ന ഒരാളാ. അത് എല്ലാവരെ പറ്റി, ഇവനെ പറ്റി എന്നെ പറ്റിയൊക്കെ ഇങ്ങനെ പോസ്റ്റ് എഴുതിയിടുന്ന ഒരാളാ.
ആ
നല്ലത്.
അല്ലല്ല മോശം, ആ മോശം പോസ്റ്റ് എഴുതുന്ന ആളാ.
ഓ
അപ്പൊ ഇയാളെ എനിക്ക് അങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ ഇവൻ പോസ്റ്റ് ചെയ്തിട്ട് ഇവന്റെ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് ഇവൻ തന്നെ കമന്റ് ഇടും. അപ്പൊ ഞാൻ എടുത്ത് നോക്കിയപ്പോ എല്ലാത്തിലും ഈ കമന്റ് ഉണ്ട് ഇവന്റെ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നും.
ഓ
ശരി ശരിയാ, ഇവൻ ഇത് നിർത്തേണ്ട സമയം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇവന്റെ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നും ഇത് എന്നിട്ട് ഇവൻ എന്റെ അടുത്ത് കഥ പറയാൻ വന്നു.
ആ ആ ആ.
അപ്പൊ ഇവനറിയില്ല.
എടാ
എന്നിട്ട് ചോദിച്ചാ നീ അപ്പൊ?
ധൈര്യമുണ്ട്.
ഞാൻ എനിക്ക് മനസ്സിലാവില്ല. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു.
ആ ആ ഇത് നിങ്ങളാണോന്ന് ചോദിച്ചു.
അപ്പൊ ആ ഞാൻ ചോദിച്ചു, അപ്പൊ ശരിയാട്ടോ.
അപ്പൊ
അത് എനിക്കൊരു വേറൊരു പേജുണ്ട്, അത് ഓൺലൈൻ മീഡിയയിൽ ഒരു പേജുണ്ട്, മറ്റേ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരു പേജുണ്ട്. അതിലും ഇങ്ങനെ കമന്റ്, അത് കമന്റ് ഇട്ടാലേ അപ്പൊ അവൻ പറയുന്ന മാസം എന്തോ ഇങ്ങനത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നവർക്ക് ആയിരം രൂപ എന്തോ വെച്ച് കിട്ടുള്ളൂ മാസം. ഭയങ്കര കഷ്ടമാണ് ആ കാര്യം.
ഓ
അപ്പൊ അത് അതൊന്ന് പരിഗണിക്കണം. അവർക്ക് എന്താ അത്രേ കിട്ടുള്ളൂ, ആയിരം ഡോളർ രണ്ടായിരം അല്ല ആയിരം രൂപ ഡോളർ കണക്കിനാണല്ലോ വരുന്നത്.
ആ
അപ്പൊ ആയിരം രണ്ടായിരം ഒക്കെ വെച്ച് കിട്ടും. പറഞ്ഞു അങ്ങനെ ഒരു നമ്മള് കാരണം ഒരാൾക്കൊരു ഇപ്പൊ വീട്ടിലേക്കൊരു ഒരു നേരത്തെ പച്ചക്കറി വാങ്ങാൻ ഒരു ജോലി ഇല്ലാത്തൊരുത്തിന് പറ്റുന്നുണ്ടെങ്കിൽ
അങ്ങനെ
എടാ, അതെ അതെ ശരി.
അല്ലല്ലേ അല്ലേ അതുണ്ട് അതുണ്ട്.
ഇതിന് ഇങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടായിരുന്ന ഞാൻ.
അത് നല്ല രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാള് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഒരു വീട്ടിലൊരു ഒരു തൊഴിലില്ലാതിരിക്കുന്ന ഒരുത്തനാ. അപ്പൊ അയാളുടെ അമ്മയൊക്കെ ചിലപ്പോ ചീത്ത പറയുമായിരിക്കും, ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നൂന്ന്.
ആ അതാ അതെ,
അപ്പൊ നമ്മളെ രണ്ട് തെറി പറഞ്ഞ് അയാൾക്കൊരു ആയിരം രൂപ കിട്ടി അതിനൊരു അഞ്ഞൂറ് രൂപക്ക് പച്ചക്കറി വാങ്ങിച്ച് വീട്ടിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാള് ജീവിക്കുന്നുണ്ട്. പോരെ?
എടാ നിന്നെ പറ്റി കുറ്റം പറഞ്ഞിട്ട് നിന്റെ അടുത്ത് തന്നെ വന്ന് കഥ പറയാൻ.
ആ കഥ പറയാനായിട്ട് കഥ കുറച്ച് കുഴപ്പമായിരുന്നു എന്നാലും ഞാൻ പക്ഷെ ഞാൻ പറഞ്ഞു എടാ അതുകൊണ്ടല്ലോ ഞാനിത് റിജക്ട് ചെയ്യുന്നത്.
Okay okay.
അല്ല അയാൾക്കൊരു വിഷമമുണ്ടല്ലോ,
കഥ പോറായിരുന്നു.
ആ
എനിക്ക് മനസ്സിലായി അയാളുടെ അവസ്ഥ മനസ്സിലായി. അത് അതായത് ഇപ്പൊ ഒരു സിനിമയിലേക്ക് വരുന്ന ഒരാള്, വരാൻ ഉദ്ദേശിക്കുന്ന ഒരാള്, അയാൾക്ക് പെട്ടെന്ന് ഒരാള് എന്തൊക്കെയാവുന്നു.
ഉം
ഇപ്പൊ ഇവനൊക്കെ ഇവൻ പെട്ടെന്ന് ഒരു സ്റ്റാർ ആയി കഴിഞ്ഞപ്പോഴേക്കും, അതായത് അത്ര നാൾ ഇവനോട് ഇഷ്ടമായിരിക്കും, സ്റ്റാർ ആയി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്നൊരു പെർസെപ്ഷൻ മാറും.
ആ പെർസെപ്ഷൻ മാറും.
ആ ഇത് ചിലർ.
ആ.